എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. പുതിയ ഫ്ലാഷ്.
താകൃതാളം നല്ല താകൃതാളം എന്ന പാട്ടിന് ശേഷം പുതിയൊരു പാട്ട് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നു. പുതിയ മുഖം എന്ന പാട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം സായിയുടെ പുതിയൊരു ഫേസ് നമ്മൾ ഇന്നലെ റിവീൽ ആയിട്ടുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്താണ് പറ്റിയതെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാല്. അങ്ങനെ പുതിയ ഫേസ് വന്നിട്ടുണ്ട്. താടി മീശയൊക്കെ വടിച്ച് നല്ല നല്ല ലുക്ക് ആയിട്ടുണ്ട്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ കുറെ ട്രോളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
സ്വാഭാവികം.
അതായത് സ്കൈ, നമ്മുടെ സൂര്യകുമാർ യാദവിന്റെ ചായ ഉണ്ടെന്ന് പണ്ട് മുതൽ പറയാറുണ്ട്.
ഈ അവസ്ഥയിൽ എന്നോട് റിവെഞ്ച് എടുക്കരുത്.
ഇപ്പോ IPL Mumbai തോറ്റല്ലോ. മുംബൈയിൽ തോറ്റ ആ ക്ഷീണത്തിൽ നേരെ ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ബിഗ് ബോസിൽ പോയ ആളാണ് ഇപ്പൊ വന്നത്.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
അങ്ങനെ വെള്ളത്തലമുടിയും താടിയും മീശ ഇല്ലാത്ത ഒരു ഷേവ്ഡ് മുഖമായിട്ടുള്ള സാധനം ഒരാളെയാണ്, ഒരു സാധനത്തിനല്ല, ഒരാളെയാണ് നമ്മൾ ഇന്നലെ രാത്രി മുതൽ കാണാൻ തുടങ്ങിയത്.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നശൂല.
എന്ത് പറ്റിയത് എന്തരോ എന്തോ. സീക്രട്ട് ഏജന്റിനെ കുറെ തപ്പി നോക്കി, അവിടെ കാണാനില്ല. സായി കൃഷ്ണനെയും കുറെ നോക്കി, അപ്പൊ അവിടെയും കാണാനില്ല. ഇപ്പൊ പുതിയ കണ്ണനായിട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്.
കർത്താവെ, കുരുക്കിൽ നിന്നും കുരുക്കിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ സായി കൃഷ്ണൻ അഥവാ SecretAgent അഥവാ കണ്ണൻ എന്ന ആളിപ്പോ പുതിയ ലുക്കിൽ വന്നിരിക്കുകയാണ്. ഓക്കെ, എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല സത്യം പറഞ്ഞാല്.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.